അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS മഞ്ചേരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 25 സെന്റ് നല്ല സൂപ്പർ സ്ഥലം, ഒരുപാട് ഫലവൃക്ഷ തൈകൾ മരങ്ങളൊക്കെ ഉള്ള ചെറിയ രീതിയിൽ വരുമാനം കിട്ടുന്ന 25 സെന്റ് സ്ഥലം. അതിൽ ഈ ഒരു ഓടിട്ട വീട്, കാലി സ്ഥലത്തിന്റെ വില മാത്രം കൊടുത്താൽ മതി. ചെറിയ വില മുതലാളി ഇതിന് ചോദിക്കുന്നുള്ളൂ. വിശദമായിട്ട് പറഞ്ഞുതരാം. വഴി സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട് കേട്ടോ. ഇതാണ് അതിലേക്കുള്ള വഴി. നേരെ ഫ്രണ്ടിൽ കാണുന്നത് ഈ ബൈക്ക് നിർത്തി ഇവിടെ കോൺക്രീറ്റ് റോഡാണ്. ഇതാണ് കോൺക്രീറ്റ് റോഡ് നേരെ ഫ്രണ്ടിൽ കൂടെ വരുന്നത്. തൊട്ടടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്, അടുത്തൊക്കെ അയൽവാസികളുണ്ട്. ഒറ്റ കാട്ടുമുക്കായിട്ടുള്ള സ്ഥലമൊന്നുമല്ല, നല്ല ജനവാസമുള്ളൊരു ഏരിയ ആണ്. വഴി സൗകര്യമുണ്ട്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്റർ ദൂരപരിധിയാണ് ഇങ്ങോട്ടുള്ള വഴി ദൂരം. അപ്പോൾ ഇത് പ്രൈവറ്റ് റോഡാണ്. ഇത് ഈ പ്രോപ്പർട്ടിയിലേക്ക് മാത്രമായിട്ടുള്ള വഴിയാണിത്. ഈ വഴിയും ചേർത്തിട്ടാണ് 25 സെൻറ്റ് സ്ഥലം. ഒരു സെൻറ്റ് സ്ഥലത്തിന് 1 ലക്ഷം രൂപയുടെ ചോടേ വരുന്നുള്ളൂ കേട്ടോ. അതിൽ നമ്മൾക്ക് ഈ വീടിനൊന്നും വില ചേർത്തിട്ടില്ല, വീടൊന്നും കൂട്ടണ്ട നിങ്ങൾ. കാലി സ്ഥലത്തിന് 1 ലക്ഷം രൂപയുടെ ചോടയാണ് ഇതിന് വില ആയിട്ട് തന്നെ വരുന്നുള്ളൂ. അപ്പോൾ അത് കറക്റ്റ് ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഇതാണ് നേരെ ഫ്രണ്ടിൽ ഭാഗത്തിൽ വരുന്ന ഒരു വീടാണ്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. രണ്ട് ഭാഗം വീടുണ്ട്. അടിഭാഗത്ത് ഇവിടെ ഓടിട്ട ഈ സൈഡിൽ ഇവിടെയൊക്കെ വീടുകളുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി കുറച്ച് കാലങ്ങളായിട്ട് ഇത് നോട്ടല്ല. അപ്പോൾ കുറച്ച് കാടൊക്കെ പൊന്തിയിട്ട് നോട്ടില്ലാണ്ട് കിടക്കുകയാണ്. അപ്പോൾ അതിന്റേതായിട്ടുള്ളൊരു വൃത്തികേടുകളുണ്ടാവും. നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറുണ്ട് ഈ ഒരു പ്രോപ്പർട്ടിയിൽ. ചെറിയ രണ്ട് തട്ടായിട്ടാണ് സ്ഥലം നിൽക്കുന്നത്. മുകൾ ഭാഗത്ത് വീട് നിൽക്കുന്ന ഭാഗം ചെറിയൊരു തട്ട്, അടിഭാഗത്ത് ഇങ്ങനെ പ്ലെയിനായിട്ടും. അപ്പോൾ രണ്ടോ മൂന്നോ വീടുകൾ നമ്മൾക്കിതിൽ നിർമ്മിക്കാം. ചില ആളുകളുണ്ട് നമ്മൾക്ക് ഓരോ ഒരു ഫാമിലിക്ക് തന്നെ കുടുംബത്തിൽ രണ്ടോ മൂന്നോ വീടുകൾ നിർമ്മിക്കാം ജ്യേഷ്ഠനിയന്മാർക്ക്. അങ്ങനെ അതിന് പറ്റിയ സ്ഥലങ്ങൾ കുറഞ്ഞ വിലയിലുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് എൻക്വയറീസ് ഉണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ യൂസ്ഫുള്ളാണ്. 25 സെൻറ്റ് സ്ഥലമുണ്ട്. എന്താണ് തേങ്ങയൊക്കെ ഉണങ്ങി ചാടിക്കണം, നോക്കാൻ ആളില്ല. അതന്നെ ഇവിടുത്തെ പ്രശ്നം. എല്ലാ മരത്തിലും കുരുമുളക് പടർന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നല്ല കുരുമുളകുണ്ട്. നല്ല കായ്ഫലമുള്ള 10ഓളം തെങ്ങുകളുണ്ട്. 10ഓളം തെങ്ങുകളുണ്ട്, വാഴയുണ്ട്, പേരക്കുണ്ട്, പ്ലാവ്, മാവ്, റംബൂട്ടാന്, അതുപോലത്തെ റംബൂട്ടാനില്ല, പ്ലാവ്, മാവ്, പേരക്ക, പുളിമരം, അതുപോലെ തന്നെ ഞാവൽപ്പഴം, അങ്ങനെ ഇതിലില്ലാത്തൊരു മരങ്ങളല്ല. ഒരുപാട് ഫലവൃക്ഷ തൈകൾ, മരങ്ങൾ, നല്ല അടിപൊളി ഏരിയ. നല്ലൊരു ശാന്തസുന്ദരമായിട്ടുള്ള ശുദ്ധവാഴയ്ക്ക് കിട്ടുന്ന നല്ലൊരു ഏരിയ. ഇതുണ്ട് വാഴ, ചേമ്പ്, ചേന. ഇതിന്റെ തേങ്ങ ആണ് ചിരത്തെങ്ങിന്റെ മുകളിലത്തെ ഇഷ്ടം പോലെ തേങ്ങ ഉണ്ട്. ഇതുണ്ടോ, നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. 10ഓളം തെങ്ങുകളുണ്ട്. അപ്പോൾ ഇത് നോട്ടല്ലായിട്ടാണ്. ഒന്ന് അടിഭാഗത്തേക്കും തടം കീറിക്കാണ്ട് ഒരു വളമൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി. ഇവിടെ ഇതാ പേരക്കുണ്ട്, അതുപോലെ തന്നെ ഈ ഭാഗത്ത് പുളിമരമുണ്ട്, ഒരു ഞാവൽപ്പായുണ്ട്, ഇതാ ചേമ്പുകളുണ്ട്. ഈ സ്ഥലം രണ്ട് തട്ടാണെന്ന് പറഞ്ഞല്ലോ, വലിയൊരു ഹൈറ്റ് ഒന്നുമില്ല. ഇത് പിൻഭാഗത്ത് വീട് പൊളിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് JCB വെച്ചിട്ടൊന്ന് നിരത്തി കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് നീറ്റായി. വലിയൊരു ഹൈറ്റ് ഒന്നുമില്ല കേട്ടോ.
വീട് വാസയോഗ്യമായിട്ടുള്ള വീട് തന്നെയാണ്. കുറച്ച് കാലമായിട്ടുള്ളപ്പോൾ ഇതിൽ താമസമില്ലാഞ്ഞിട്ട് നല്ല കെട്ടുറപ്പുള്ള വീട് തന്നെയാണ്. ഒന്ന് പെയിൻ്റൊക്കെ ഒന്ന് അടിച്ചിട്ട് ഒന്ന് മാറാലൊക്കെ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ നല്ല താമസിക്കാൻ പറ്റിയ വീട് തന്നെയാണ്. കറണ്ട് ഉണ്ട്, വെള്ളം പറ്റാത്ത കിണറുണ്ട്, എല്ലാ സൗകര്യമുണ്ട്. ഈ വീടിന് തൊട്ട് ചാരിയുള്ളൊരു വീടാണിത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്, വെള്ളം പറ്റാത്ത കിണറുണ്ട്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലുണ്ട് കേട്ടോ കിണർ. അപ്പോൾ അതിൽ ഞാൻ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരാം. ഇനി വീടിൻ്റെ പിൻഭാഗമാണിത്, സൈഡ് ഭാഗം. ഇവിടെ പുറത്തൊരു ടോയ്ലറ്റ് ഉണ്ട്. അതുപോലെ തന്നെ വീടിൻ്റെ ഉൾഭാഗത്തൊരു ടോയ്ലറ്റ് വരുന്നുണ്ട്. ജസ്റ്റ് വീടിൻ്റെ ഉൾഭാഗം കാണിച്ചു തരാം. നമ്മൾ വീടിനൊന്നും അല്ല കേട്ടോ വില കാണിക്കണത്. ഇനിയിപ്പോൾ വീട് കണ്ടിട്ട് ആരും വീടിന് മോശം അങ്ങനെയൊന്നും പറയണ്ട. നമ്മൾ ചെറിയ വില ടോട്ടലി ചോദിക്കുന്നുള്ളൂ. അപ്പോൾ ആ വീട് ജസ്റ്റ് ഈ വീഡിയോ ഇതിൻ്റെ കൂട്ടത്തിൽ നിന്ന് കാണിച്ചു തരാമെന്നേ ഉള്ളൂ. ഫുള്ള് പട്ടിക കഴുക്കോലൊക്കെ വെച്ചിട്ട് വലിയ ചെതല് കാര്യങ്ങളൊന്നും ഒന്നുമില്ല. ഇപ്പോൾ നിലവിൽ ഇതിൽ താമസക്കാരില്ല. കറണ്ട്, വെള്ളം, വെളിച്ചം അങ്ങനെ എല്ലാ സംഭവങ്ങളുണ്ട്. ഇതിപ്പോൾ ഫസ്റ്റ് കയറി വരുന്നത് ഒരു പൂമുഖത്താണ്. ഈ കോർണറിലായിട്ട് ഇവിടെ ഒരു വാഷ് കൗണ്ടറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്, സെറാമിക് ബോളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൽ 3 റൂം വരുന്നുണ്ട്. ഒരു പൂമുഖം, ഒരു ഹാള്, 3 റൂം വരുന്നുണ്ട്. ബെഡ്റൂം റൂമുകളൊക്കെ പഴയ വീടൊക്കെ ആകുമ്പോൾ ഒരു ആവറേജ് സൈസേ ഉള്ളൂ. വലിയ ഇപ്പോഴത്തെ മോഡൽ, പുതിയ മോഡൽ വലിയ സൈസുള്ള റൂമുകളൊന്നുമല്ല. പൂമുഖം കഴിഞ്ഞിട്ട് അവിടെ റൂം, ഇവിടെ ഒരു ഹാള്, ഒരു ഡൈനിങ് ഹാള്. ഇനി ഇവിടെ ഒരു റൂം വരുന്നുണ്ട്. ഇവിടെ ഒരു ബെഡ്റൂം. 3 ബെഡ്റൂമാണ് ഇതിൽ വരുന്നത്. നേരെ ഈ ഹാളിൽ തന്നെ ഈ ഭാഗത്തായിട്ട് ഇവിടെ വലിയൊരു ബെഡ്റൂം വരുന്നുണ്ട്. ഇങ്ങനെ 3 റൂം വരുന്നുണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഒരു ഷീറ്റ് കൊണ്ട് സീലിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ എന്തൊക്കെ ഒന്ന് പെയിൻ്റ് അടിച്ചിട്ടില്ല, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള വൃത്തികേടുള്ളൂ. അപ്പോൾ ഇങ്ങനെ 3 റൂം, 2 ഹാള്. ഇത് കൂട്ടാണ്ട് ഇവിടെ ഒരു പാസേജ് ഏരിയ, ഇവിടെ ചെറിയൊരു റൂമായിട്ട് പോലെ ഉണ്ട്. ഇതിൻ്റെ മുകൾ ഭാഗം ഇവിടെയൊക്കെ തട്ടിട്ടാണ് സീലിങ് ചെയ്ത് തരുന്നു കേട്ടോ. അപ്പോൾ സീലിംഗൊക്കെ പൊളിച്ചതാണ്, അതിൻ്റെ ഫ്രെയിം അവിടെ തന്നെ ഉണ്ട്. ഇനി ഈ പാസേജ് കൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു കിച്ചൺ, ഇവിടെ ഒരു ഉൾഭാഗത്തൊരു ബാത്റൂം വരുന്നുണ്ട്. നമ്മുടെ കിച്ചൺ സ്ലാബ് ഇവിടെ പാത്രങ്ങളൊക്കെ കഴുകാൻ പറ്റുന്ന രീതിയിൽ പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉൾഭാഗത്തും ബാത്റൂമിലൊക്കെ പൈപ്പ് ലൈൻ കണക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് വീടിൻ്റെ ഒരു കോലം. അപ്പോൾ താമസിക്കാൻ പറ്റുന്നൊരു ലെവലിലുള്ളൊരു വീട് തന്നെയാണ്. 25 സെൻറ്റ് സ്ഥലമാണ് ടോട്ടലുള്ളത്. ഇതിലെടുത്തു പറയേണ്ടത് ഇതിലത്തെ മരങ്ങൾ ഇതൊക്കെ തന്നെയാണ്, തെങ്ങൊക്കെ തന്നെ. ഇതാണ് മുറ്റത്തുണ്ട് നല്ല മാവ്. അതുപോലെ തന്നെ മൂന്നോ നാലോ വലിയ പ്ലാവുകളുണ്ട്, മൂന്നോ നാലോ മാവുണ്ട്. അത്യാവശ്യം നല്ല രീതിയിലുള്ള നിരപ്പായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി, നല്ല വരുമാനം കിട്ടും. ഇനിയിപ്പോൾ നമുക്ക് ഈ ഇതൊക്കെ തട്ടിക്കാണ്ട്, വീടൊക്കെ തട്ടിക്കാണ്ട്, അല്ലെങ്കിൽ വീട് വാടകയ്ക്ക് വേണമെങ്കിൽ വീട് വാടകയ്ക്ക് കൊടുക്കാം. തെങ്ങൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വരുമാനം കിട്ടും. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല. കിണറിൻ്റെ സ്ഥാനം കൂടെ ഒന്ന് കാണിച്ചു തരാം. ഇവിടെയാണ് കിണറിൻ്റെ വരുന്നത്. ഈ സ്ഥലത്തിൻ്റെ ഒരു കോർണറിലായിട്ട് ഇവിടെയാണ് കിണറുണ്ട്. വെള്ളം പറ്റാത്ത നല്ലൊരു കിണറാട്ടോ. അപ്പോൾ അതിൽ നെറ്റൊക്കെ ഇട്ട് മൂടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുണ്ടോ പ്ലാവുമലൊക്കെ ഇഷ്ടം പോലെ ചക്കയാണ്. ഇതൊന്നും ഇടാൻ ആളില്ല. അതുപോലെ തന്നെ തെങ്ങുമ്മലൊക്കെ തേങ്ങയൊക്കെ വീണെടുക്കുകയാണ്.
ഇതിന് ബൗണ്ടറിയില്ലേ, അതിൻ്റെ ഭാഗത്ത് ഇവിടെയൊക്കെ ദാ നിരവധി പൈനാപ്പിൾ ഉണ്ട് കേട്ടോ. അങ്ങനെ നീളത്തിൽ അങ്ങനെ പൈനാപ്പിൾ തൈകളൊക്കെ ഒരുപാട് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്.
25 സെന്റ് സ്ഥലത്ത് നിങ്ങൾ ഈ കണ്ട നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. ഒരുപാട് തെങ്ങുകളുണ്ട്, പ്ലാവ്, മാവ്, കുരുമുളക്, അങ്ങനെ വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ഫലവൃക്ഷ തൈകളൊക്കെയുള്ള നല്ലൊരു സൂപ്പർ പ്രോപ്പർട്ടി. അതിലൊരു വീടുണ്ട്, ഒരു ഓടിട്ട വീടുണ്ട്. നിലവിൽ താമസക്കാർ ഇല്ലെങ്കിൽ കൂടി വാസയോഗ്യമായിട്ടുള്ളൊരു വീടാണിത്. അപ്പൊ ഒന്ന് തട്ടിക്കൊട്ടിയിട്ട് ഒന്നൊരു കോട്ട് പെയിന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ താമസിക്കാൻ അനുയോജ്യമായിട്ടുള്ള ഒരു വീടാണ്. നമ്മൾ വീടിനൊന്നും വില നോക്കണില്ല, വീടിനൊന്നും നമ്മൾ വില ഉദ്ദേശിക്കുന്നില്ല. കാലി സ്ഥലം, 25 സെന്റ് സ്ഥലമുണ്ട്. അതിൽ വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഉദ്ദേശിക്കുന്ന വില 22 ലക്ഷം രൂപയാണ് മൊത്തത്തില്. അപ്പോ നമ്മൾക്ക് 22 ലക്ഷം വെച്ചിട്ട് 25 സെന്റ് സ്ഥലത്തിന് കാൽക്കുലേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 1 ലക്ഷം രൂപയുടെ ചോടെ നമ്മൾക്ക് ഒരു സെന്റിന് വില ആവുന്നുള്ളൂ. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി, അതും കൂടെ നോക്കണം. എടുത്തൊക്കെ നിരവധി വീടുകളുണ്ട്, വഴി സൗകര്യമുണ്ട്, വെള്ള സൗകര്യമുണ്ട്, നല്ല ഒരുപാട് മരങ്ങൾ, വരുമാനമൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. തീർച്ചയായിട്ടും നല്ല വാങ്ങുന്നവർക്ക് ലാഭം തന്നെയാണ്. ഒരുപാട് എൻക്വയറികൾ നമ്മളടുത്ത് വരാറുണ്ട്. അതായത് ജ്യേഷ്ഠനിയന്മാർക്ക്, അതിൽ അല്ലെങ്കിൽ പെങ്ങന്മാർക്ക്, ഇവർക്കൊക്കെ ഒരുമിച്ചിട്ട് ഒരു കോമ്പൗണ്ടിൽ രണ്ടോ മൂന്നോ വീട് നിർമ്മിക്കാൻ അനുയോജ്യമായിട്ടുള്ള സ്ഥലങ്ങളുണ്ടോ എന്ന് ഒരുപാട് എൻ്റെ അടുത്ത് എൻക്വയറീസ് വരാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ യൂസ്ഫുൾ ആണ്. 22 ലക്ഷം രൂപയാണ് മൊത്തത്തിൽ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില. കച്ചവടം എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ ഒക്കെ നീക്കുപോക്കുകൾ ഉണ്ടാവും, വില നെഗോഷ്യബിൾ ആണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിൽ കടുങ്ങാപുരം എന്ന് പറയുന്ന സ്ഥലം, അതായത് പെരിന്തൽമണ്ണ കോട്ടക്കൽ റൂട്ടിലാണ് ഈ കടുങ്ങാപുരം എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ മെയിൻ ബസ് റൂട്ടിൽ നിന്ന് കടുങ്ങാപുരം അവിടെ വലിയൊരു സ്കൂളുണ്ട്, കുഴപ്പമില്ലാത്ത ചെറിയൊരു അങ്ങാടിയാണ്. ഈ അങ്ങാടിയിൽ നിന്ന്, കടുങ്ങാപുരം അങ്ങാടിയിൽ നിന്ന് കഷ്ടിച്ചൊരു 1 കിലോമീറ്റർ ദൂരപരിധിയേ ഉള്ളൂ ഈ വീട്ടിലേക്കുള്ള വഴി ദൂരം. അപ്പൊ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോയിൽ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഒരുപാട് വീടുകൾ നമ്മുടെ ചാനലിലൂടെ നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് പ്രോപ്പർട്ടികൾ ഓരോ ദിവസവും നമ്മുടെ ചാനലിലൂടെ നമുക്ക് പരിചയപ്പെടുത്താനുണ്ട്. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാലാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ പെട്ടെന്ന് നിങ്ങൾ ഫോണിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. പല ആളുകളും വിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഇത് കാണുന്നത്. അതിന്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പൊ നാളെ കിട്ടുന്ന വീഡിയോ നിങ്ങൾക്ക് കാണണോ? നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഇപ്പൊ നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.